ഹായ്, നമസ്കാരം. ഞാൻ ബാബു സുജിത്താണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ്. എന്നോടൊപ്പം രണ്ട് പ്രഗത്ഭരായ കലാകാരന്മാരുണ്ട്. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ശിവപ്രസാദ് അടൂർ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരി നിർമ്മല ചേച്ചി. അപ്പം നമ്മൾ ഇവർ രണ്ടുപേരെ അടുത്തേക്കാണ്. അപ്പം മനോഹരമായ കുറച്ച് സംഗീതത്തിന്റെ നിമിഷങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നതാണ്. അപ്പം പുല്ലാങ്കുഴൽ നാദം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ പുല്ലാങ്കുഴൽ വായിക്കും. നിർമ്മല ചേച്ചി അനുഗ്രഹീതമായ ഒരു പാട്ടും പാടും. ഓക്കെ.
അമ്മച്ചി, അമ്മച്ചി, ആർക്കെങ്കിലും വേണം? അതെ, ആർക്കെങ്കിലും വേണ്ടുന്നവരുണ്ടോ? ഞാനിപ്പോ പാട്ടിട്ട് നിൽക്കും. ഞാൻ അവന്റെ പാട്ട് നിൽക്കും.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ.
എന്തൊക്കെ കാര്യം
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ.
ഞാൻ ഉണ്ടായിക്കൂടാന്നില്ല, പക്ഷെ അങ്ങനെ
തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, ചിരിക്കുമ്പോൾ ചിലമ്പുന്ന ചിലങ്കയുണ്ടേ, വലങ്കയിൽ കുസൃതിക്കു വളകളുണ്ടേ.
ഞാൻ ഈ സാധനം ഉപയോഗിക്കാറില്ല. എനിക്ക് തന്നെ ഇഷ്ടമല്ല. ഞാൻ രസത്തിന് ഞാൻ എന്റെ ഒഴിക്കുന്ന ഗ്ലാസ് ഈ ഗ്ലാസ് തന്നെ
മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. ഓ മരമഞ്ഞ തേച്ചു കുളിക്കും പുലർകാല സന്ധ്യേ നിന്നെ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ തെന്നലോ. മലയാടമാറ്റിയുടുക്കും മഴവിൽ തിടമ്പേ നിന്നെ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ തെന്നലോ. കുടനീർത്തും ആകാശം കുടലായി നിൽക്കും ദൂരെ, മൊഴിയാക്കിനാവെല്ലാം മഴയായി തുളുമ്പും ചാരെ. ഒരുപാട് സ്വപ്നം കാണും മനസ്സിൻ പുണ്യമാ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. ആ
അപ്പം സംഗീതത്തിന്റെ മനോഹരമായ കുറച്ച് നിമിഷങ്ങൾ നമുക്ക് പങ്കുവെച്ച നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ശിവപ്രസാദ്, അതുപോലെ നിർമ്മല ചേച്ചി. അപ്പം ഓണക്കാലമാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് മാക്സിമം പ്രോഗ്രാമുകൾ തരിക. ഒരുപാട് ഇതേപോലെ കലാകാരന്മാർ ഇനിയുള്ള വലിയൊരു മനോഹരമായ ട്രൂപ്പ് നമുക്കുണ്ടല്ലേ, നല്ല കലാകാരന്മാരെ കോർത്തിണക്കിക്കൊണ്ടുള്ള. അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് ആ, ആ, നിറഞ്ഞ സപ്പോർട്ട് തരിക.
സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്. വീണ്ടും സപ്പോർട്ട് തരിക, പ്രോഗ്രാമുകൾ തരിക. വേദിയിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
എല്ലാവരോടും ഒരുപാട് സന്തോഷം. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനകളും എന്നും ഒപ്പം ഉണ്ടായിരിക്കണം.
അപ്പം എല്ലാവർക്കും ഒരു ഹായ്.
Audio Jungle.